വല്ലപ്പുഴ മാട്ടായ പിഷാരിക്കൽ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ നവാഹ പ്രതിഷ്ഠാദിന മഹോത്സവം മാർച്ച് 26 മുതൽ ഏപ്രിൽ 6 വരെ നടക്കും. താന്ത്രിക ചടങ്ങുകൾക്കൊപ്പം അന്നദാനം, വിവിധ കലാപരിപാടികൾ എന്നിവയും ഉത്സവത്തിന്റെ ഭാഗമായി ഒരുക്കിയതായി ക്ഷേത്രം ഭാരവാഹികൾ പട്ടാമ്പിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വള്ളുവനാട്ടിലെ ചോറ്റാനിക്കര എന്ന പേരിൽ അറിയപ്പെടുന്ന ക്ഷേത്രമാണ് വല്ലപ്പുഴ മാട്ടായ പിഷാരിക്കൽ ദുർഗാ ഭഗവതി ക്ഷേത്രം. മാർച്ച് 26-ന് 100-ൽ പരം അമ്മമാർ പങ്കെടുക്കുന്ന സർവൈശ്വര്യ വിളക്ക് പൂജയോടെയാണ് പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് തുടക്കമാവുക. പൂർണ്ണകുംഭത്തോടെ ചെണ്ടമേളത്തിന്റെ അകമ്പടിയിൽ ആചാര്യ സ്വീകരണം, ദേവി ഭാഗവത നവാഹം വായനയുടെ ഉദ്ഘാടന സഭ എന്നിവ നടക്കും. ആറ്റൂർ നാരായണൻകുട്ടിയാണ് ഭാഗവത ആചാര്യൻ. ഏപ്രിൽ 4-ന് വൈകുന്നേരം ക്ഷേത്രം തന്ത്രി കരിയന്നൂർ ഭവത്രാതൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവം വിവിധ പൂജകളോടുകൂടി ആരംഭിച്ച് ഏപ്രിൽ 6-ന് വൈകുന്നേരം 4-ന് ദേവിയെ ആനപ്പുറത്ത് എഴുന്നള്ളിച്ച് പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടുകൂടി ക്ഷേത്രപ്രദക്ഷിണം നടത്തും. ദീപാരാധനയ്ക്ക് ശേഷം 7 മണിക്ക് രഹിത കൃഷ്ണദാസ് അവതരിപ്പിക്കുന്ന തായമ്പകയോടുകൂടി ഉത്സവം സമാപിക്കും. ഉത്സവത്തോടനുബന്ധിച്ച് മാർച്ച് 31 മുതൽ ക്ഷേത്രത്തിലെ നൃത്തമണ്ഡപത്തിൽ സംഗീതാർച്ചന, തിരുവാതിരക്കളി, നൃത്തനൃത്യങ്ങൾ, ഭക്തിഗാനസുധ, തുടർന്ന് ഏപ്രിൽ 5-ന് വൈകിട്ട് 7-ന് ഗാനമേള എന്നിവയും അരങ്ങേറും. ഉത്സവനാളുകളിൽ 11 ദിവസവും രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും അന്നദാനവും ഉണ്ടായിരിക്കുമെന്നും ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
വല്ലപ്പുഴ മാട്ടായ പിഷാരിക്കൽ അമ്പലത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം 9 ദിവസം നീളുന്ന ദേവീ ഭാഗവത നവാഹത്തോടുകൂടി 26-ാം തീയതി വൈകുന്നേരത്തോടുകൂടി ആരംഭിക്കുകയാണ്. ആചാര്യൻ ഭാഗവത രത്നം ശ്രീ ആറ്റൂർ നാരായണൻകുട്ടി അവർകളാണ്. പ്രതിഷ്ഠാദിന മഹോത്സവം ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കരിയന്നൂർ മന ഭവത്രാതൻ തിരുമേനിയുടെ കാർമ്മികത്വത്തിൽ ആണ് നടക്കുന്നത്. 11 ദിവസം നീളുന്ന പരിപാടിയിൽ 3 നേരം രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം 4 മണി അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ ദിവസവും ചുറ്റുവിളക്ക് ഉണ്ടായിരിക്കുന്നതാണ്. മാർച്ച് മാസം 31 മുതൽ കലാപരിപാടികൾ ഉണ്ടായിരിക്കും. 31-ന് ഭക്തിഗാനസുധ ശ്രീമതി ഷീജ നമ്പൂതിരി അവതരിപ്പിക്കും. ഏപ്രിൽ 1 ചൊവ്വ നൃത്തനൃത്യങ്ങൾ. ഏപ്രിൽ 2, 3 ബുധൻ, വ്യാഴം തിരുവാതിരക്കളികൾ, സംഗീതാരാധന. ഏപ്രിൽ 4 വൈകിട്ട് 7 മണിക്ക് സംഗീതാർച്ചന. ഏപ്രിൽ 5 7 മണിക്ക് ഗാനമേള. ഏപ്രിൽ 6 2 നേരം പഞ്ചവാദ്യം.
ക്ഷേത്രം പ്രസിഡന്റ് പുത്തൻവീട്ടിൽ ഗോപാലകൃഷ്ണൻ നായർ, ഉത്സവ committee chairman OP Purushothaman, secretary Ramesh Kumar, ഖജാൻജി K Gangadharan, committee അംഗം ശശി കണ്ണന്തൊടി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പരിപാടികളെപ്പറ്റി വിശദീകരിച്ചു.
സാമൂതിരി കോവിലകത്തിൻ്റെ അധീനതയിലായിരുന്നു ക്ഷേത്രം. പക്ഷെ കാലക്രമേണ സാമൂതിരി കോവിലകം വല്ലപ്പുഴ മനക്കാർ, വല്ലപ്പുഴ മന എന്ന് പറയുമ്പോൾ വളരെ പ്രശസ്തമായ മനയാണ്. ആ വല്ലപ്പുഴ മനക്കാർ വടക്കിനിയടുത്തെ കിരാങ്ങാട് മനക്കാരെ ഏൽപ്പിക്കുകയും ചെയ്തു. ഇന്ന് വല്ലപ്പുഴയിലെ 5 ക്ഷേത്രങ്ങൾ വല്ലപ്പുഴ കിരാങ്ങാട് മനക്കാരുടെ കീഴിലുണ്ട്. ഇപ്പോൾ അവർ ഒല്ലൂരാണ് താമസം.
ശ്രീ സജിത് നമ്പൂതിരിപ്പാട്, ചാർട്ടേഡ് അക്കൗണ്ട്, തൃശ്ശൂർ, അദ്ദേഹത്തിൻ്റെ കീഴിലാണ് ഈ 5 അമ്പലങ്ങളുള്ളത്. അതിലെ പിഷാരിക്കൽ ദുർഗാ ഭഗവതി ക്ഷേത്രം, കാർത്യായനി ഭഗവതി ക്ഷേത്രം, അതുപോലെ പേങ്ങോട്ടാവ് ശിവക്ഷേത്രം, വേനൂര് ശിവസുബ്രഹ്മണ്യ ക്ഷേത്രം, അതുപോലെ കൂളത്ത് ശിവക്ഷേത്രം. അതിലേറ്റവും പ്രാമുഖ്യമുള്ള ഒരു ക്ഷേത്രമാണ് പിഷാരിക്കൽ ദുർഗാ ഭഗവതി ക്ഷേത്രം. മൂകാംബികാ ദേവിയുടെ അതേ സങ്കല്പമാണ്. 3 നേരം ആണ് ആരാധനാ സമ്പ്രദായങ്ങളൊക്കെ ശീലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രമാണ്. വലിയ ക്ഷേത്രമായിരുന്നു പതിറ്റാണ്ടുകൾക്കും നൂറ്റാണ്ടുകൾക്കും മുമ്പ്. ഒരുപാട് വലിയ ഉത്സവങ്ങളും 3 കുളങ്ങൾ അന്ന് ക്ഷേത്രത്തിനുണ്ടായിരുന്നു.
ചെറിയ പെരുന്നാളിന്റെ വലിയ സന്തോഷങ്ങൾക്ക് പകിട്ടേകാൻ വർണ്ണ വിസ്മയമൊരുക്കി ഇമ്മാനുവൽ സിൽക്സിൽ 100 റമദാൻ സെയിൽ. ഈ ചെറിയ പെരുന്നാൾ ആഘോഷമാക്കാൻ ഇമ്മാനുവൽ സിൽക്സിലേക്ക് സ്വാഗതം. Emmanuel silks.